കോൺഗ്രസ് വിജയാഹ്ലാദ പ്രസംഗത്തിനിടെ സ്ത്രീകളെ അപമാനിക്കും വിധം പൊതുവേദിയിൽ പ്രസംഗിച്ച ചെറുപുഴ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ റോഷി ജോസിനെതിരെ പോലീസ് കേസെടുത്തു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വില്ലേജ് ഭാരവാഹിയായ കോലുവള്ളിയിലെ രാധാമോഹന്റെ പരാതിയിലാണ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ 4-ന് വൈകുന്നേരം 6:15-ഓടെയായിരുന്നു പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. പുളിങ്ങോം ടൗണിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് സ്ത്രീകളെ അസഭ്യഭാഷയിൽ അന്തസ്സിനെ ഹനിക്കും വിധം വിദ്വേഷ പ്രസംഗം നടത്തിയതെന്നാണ് പരാതി. 153, 509, 119A തുടങ്ങിയ വകുപ്പുകളിലാണ് കേസെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ.
കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പുളിങ്ങോത്തെ ഒരു വലിയ സിപിഎമ്മിന്റെ നേതാവ് എന്റെ പേരെടുത്ത് ഇവിടെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താന് പറ്റിയ ആളാണ് റോഷി ജോസ് എന്നാണ് പറഞ്ഞത്. ഞാൻ വളരെ വിനയത്തോടെ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, രാജ്മോഹൻ ഉണ്ണിത്താന് പറ്റിയ ആളാണ് പുളിങ്ങോത്ത് റോഷി ജോസ് എന്ന് വളരെ നെഞ്ചത്ത് കൈവച്ച് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമിയും അദ്ദേഹത്തെ എന്റെ നേതാവായി ഞാൻ അംഗീകരിക്കുകയും ചെയ്യുമെന്ന് ഇവിടെ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. എന്തുണ്ടോ നിനക്ക് പറയാൻ? എവിടെയാണോ നിന്റെ ഭാഷ? നീ ഇവിടെ വന്ന് പ്രസംഗിച്ചു, വ്യക്തിപരമായി തേജോവധം ചെയ്തു. കുറെ കാലമായി തേജോവധം ചെയ്യരുത്. എന്തായി? റോഷി ജോസിന്റെ ഒരു രോമത്തെ തൊടാൻ, ഒരു രോമത്തെ തൊടാൻ ഇന്ന് വരെ നിനക്കായിട്ടില്ല എന്ന് മാത്രമല്ല, നാളെ നിനക്കതിനാവുകയുമില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തിരിച്ചു വരും. പുളിങ്ങോം ടൗണിൽ നെഞ്ചു വിരിച്ച ഞാൻ ഈ പുളിങ്ങോം ടൗണിൽ തലയുയർത്തി നിന്നോട് കോട് ചോദിക്കും, മറുകോട് ചോദിക്കും. ഇവിടെ പല കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ എനിക്കെതിരെ ഇവിടെ പ്രകടനം നടത്തിയ കുറെ തേവിടിശികളുണ്ട്, കുറെ തേവിടിശികൾ. അർദ്ധരാത്രിയിൽ സൂര്യനുദിച്ചാൽ ഇവളൊക്കെ എവിടെയാണ് എന്ന് കണ്ടറിയേണ്ടി വരും. ഞാൻ പറയുമ്പോൾ എന്റെ വാക്കുകളെ ഞാൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായും ഇത് നാടിന്റെ ജനവിധിയാണ്. ഈ ജനവിധി അംഗീകരിച്ചുകൊണ്ട്, ഈ ജനവിധിയുടെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, പ്രിയപ്പെട്ട സിപിഎമ്മിന്റെ നേതാവെ, നിന്നോട് വളരെ വേദനയോടുകൂടിയും വളരെ ആവേശത്തോടുകൂടിയും അതിലുപരി ധാർമ്മികതയുടെ പേരിലും ആർജവത്തോടുകൂടിയും പറയുന്നു, നാളെ നീ ഇത് ആവർത്തിച്ചാൽ ഇനിയും പുളിങ്ങോത്ത് ഞാൻ മൈക്ക് കെട്ടേണ്ടി വരും. മതമൈത്രിയുടെ കാര്യം വരെ ഞാനിവിടെ പറയേണ്ടി വരും. ഹിന്ദു, മുസ്ലിം, അതുപോലെ തന്നെ ക്രിസ്ത്യാനിയുടെ വീടുകളിൽ നിന്റെ മകൻ രാത്രിയിൽ കയറിയ കഥ പുളിങ്ങോത്ത് ഞാൻ പറയേണ്ടി വരും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന് മാത്രം നിന്നോട് സൂചിപ്പിച്ചുകൊണ്ട് കൂടുതലായി ഒന്നും ഞാൻ അക്കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിന്റെ വിജയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പൊതുയോഗമായതുകൊണ്ട് എല്ലാ ആവേശവും നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എത്രയോ ദിവസങ്ങളായി വിയർപ്പൊഴുക്കി വീട് വീടാന്തരം കയറിയിറങ്ങി ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. ഈ വിജയം നമ്മുടെ വിജയമാണ്. ഈ ദിവസം നമ്മുടേതാണ്. നമുക്ക് ആഘോഷിക്കാം, നമുക്ക് ആഹ്ലാദിക്കാം. നമുക്ക് തീർച്ചയായും അതിനുള്ള അവകാശമുണ്ട്. അതിനുള്ള എല്ലാ തരത്തിലുമുള്ള അനുകൂലമായ ജനവിധിയാണ് കേരള ജനതയും കാസർകോട്ടെ ജനങ്ങളും നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഈ നാടിന്റെ വികസനത്തിൽ ഞങ്ങൾ പങ്കാളികളാകും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.